Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ you should have courage എന്ന രൂപത്തിലുള്ള സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചു. നിനക്ക് ധൈര്യമുണ്ടായിരിക്കണം. ഓക്കെ, ഉണ്ടായിരിക്കണം എന്നുള്ളൊരു മോഡായിരുന്നു അതിൻ്റെ ഒരു ടോൺ അല്ലേ? You should have courage. ഏകദേശം സമാനമായിട്ടുള്ള ഒരു സെൻറ്റൻസ് സ്ട്രക്ചറാണ് ഇതിൽ നമ്മൾ പറയുന്നത്, പക്ഷേ വ്യത്യാസമുണ്ട്. നമുക്ക് നോക്കാം. Okay, you should be brave. Okay, should be എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയുടെ ഒരു എന്താ പറയുക main target. Should be. Okay, should ഹാവിന് പകരം should be. അപ്പോൾ should be വെക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? You should be brave, നീ ധീരനായിരിക്കണം. ഓക്കെ, ബി എന്ന് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു കാര്യം ആയിരിക്കുക, ആവുക എന്നൊക്കെ ഒരു ടോണാണ് ബി വരുമ്പോൾ പലപ്പോഴും ഉണ്ടാവുക. You should be brave, നീ ധീരനായിരിക്കണം. അത് നമ്മൾ എന്താ പറയുക വളരെയധികം ഗുണകാംക്ഷയോടുകൂടി ഒരാളെ എന്താ പറയുക നിർബന്ധിക്കുന്ന പോലെയാണ്, നീ അങ്ങനെ ആയിരിക്കണം. ഓക്കെ, അങ്ങനെ പറയാൻ നമുക്ക് എന്ത് ചെയ്യാം? Should be use ചെയ്യണം. You should be brave, നീ ധീരനായിരിക്കണം. അല്ലെങ്കിൽ you should be active, നീ ആക്റ്റീവായിരിക്കണം, ഊർജ്ജസ്വലതയുള്ളവനായിരിക്കണം. You should be honest, നീ സത്യസന്ധനായിരിക്കണം എന്നൊക്കെ നമുക്ക് പറയാൻ should be use ചെയ്യാം. ഓക്കെ, ഇതേ സംഗതി തന്നെ നിങ്ങൾക്ക് മസ്റ്റ് ബി ബ്രേവ് എന്നും പറയാം. You must be brave, നീ ധീരനായിരിക്കണം. മസ്റ്റ് പ്രയോഗിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് നിർബന്ധമാണ്, നീ അങ്ങനെ ആയേ പറ്റൂ, വേറെ ഓപ്ഷൻ നിനക്കില്ല. ഓക്കെ, അതാണ് മസ്റ്റ് വരുമ്പോഴുള്ളൊരു ടോൺ. കാരണം മസ്റ്റ് അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു പദമാണ്. ഷുഡ് വെക്കുമ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും നീ ധീരനായിരിക്കണം. നമ്മൾ നിർബന്ധത്തോടെയുള്ളൊരു ഗുണകാംക്ഷ എന്നൊക്കെ പറയുമല്ലോ, നീ അങ്ങനെ ആവണം, ഗുണദോഷിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? Should should be ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന സെൻറ്റൻസുകൾ ഷുഡിന് പകരം നിങ്ങൾക്ക് മസ്റ്റും ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, രണ്ടും ആയിരിക്കണം എന്നുള്ള ടോൺ തന്നെയാണ്, അതിൻ്റെ നിർബന്ധത്തിൽ ആ ഒരു സ്ട്രോങ്ങിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. ഓക്കെ, അതിൻ്റെ എന്താ പറയുക ഊന്നലിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, മസ്റ്റ് കുറച്ചുകൂടെ സ്ട്രോങ് ആണ്. അപ്പോൾ നീ ധീരനായിരിക്കണം. ഞാൻ ധീരനായിരിക്കണമോ എന്നെങ്ങനെ ചോദിക്കും? Should I be brave, ഞാൻ ധീരനായിരിക്കണമോ? ഇപ്പം ഞങ്ങൾ ധീരരായിരിക്കണമോ? Should we be brave. ഇനി ഞാൻ ധീരനായിരിക്കേണ്ടതില്ലേ എന്നും ചോദിക്കാം നെഗറ്റീവായിട്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെ ആയിരിക്കും? Shouldn't I be brave. Okay, ഒരു നോട്ട് എന്ന് പറയുന്ന നെഗറ്റീവിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ആയിരിക്കേണ്ടതില്ലേ എന്നാവും. ഓക്കെ, അപ്പോൾ വേണ്ട, നീ അങ്ങനെ ആവണ്ട, നീ ധീരനായിരിക്കരുത് അങ്ങനെ പറയും, നീ ധീരനാകരുത് എന്നിങ്ങനെ പറയും. No, you should not be അല്ലെങ്കിൽ shouldn't be brave. Simple. Okay, നീ ധീരനായിരിക്കരുത്, ധീരനാകരുത്. ഓക്കെ, എന്തുകൊണ്ട് ഞാൻ, എന്തിന് ഞാൻ ധീരനാകണം എന്നും നമുക്ക് ചോദിക്കാം വേണമെങ്കിൽ. അപ്പം എങ്ങനെ ചോദിക്കാം?
Why should I be brave? ഞാൻ എന്തിന് ധീരനായിരിക്കണം? Why should I be brave? Okay, simple. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിങ്ങൾ ഒരുപാട് തവണ ഇതിങ്ങനെ ആവർത്തിച്ച് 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 പറഞ്ഞാലേ ഇതൊക്കെ നിങ്ങളുടെ സംസാരത്തിൽ ഓട്ടോമാറ്റിക്കലായിട്ട് വരുള്ളൂ. നിങ്ങളിതിങ്ങനെ മനസ്സിലാക്കി വെച്ചതുകൊണ്ട് അത് വരില്ല. ഓക്കെ, അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇത് ധാരാളമായിട്ട് കേൾക്കുക, ഈ വീഡിയോനെ കേൾക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ധാരാളമായിട്ട് എഴുതുക, ധാരാളമായിട്ട് പറയുക, അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. You should not be selfish. നീ സ്വാർത്ഥനാകരുത്. ഓക്കെ, you should not അല്ലെങ്കിൽ you should be kind. നീ കൈൻഡായിരിക്കണം, ദയുള്ളവനായിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ദയുള്ളവരാകേണ്ടേ എന്നിങ്ങനെ ചോദിക്കാം. Should we, ദയുള്ളവരാകേണ്ടതില്ലേ? Should we not be kind? Okay, നമ്മൾ ദയുള്ളവരാകേണ്ടതില്ല, അങ്ങനെയും ചോദിക്കാം. അപ്പോൾ നമ്മൾ ഞാൻ നോട്ട് ഇപ്പുറത്താണ് കേട്ടോ, അല്ലേ? Should we not be kind. നേരെ നമ്മൾ നേരത്തെ എഴുതിയ പോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഷുഡൻറ്റ് we be kind എന്ന രൂപത്തിൽ ചോദിക്കാം. രണ്ടും ഒന്ന് തന്നെയാണ്. Okay, shouldn't we be kind, നമ്മൾ ദയുള്ളവരാകേണ്ടതില്ലേ? എന്തിന് നമ്മൾ ദയുള്ളവരാകണം എന്നങ്ങനെ ചോദിക്കാം. Why should, ഇപ്പോൾ എന്തിന് അവൻ ദയുള്ളവനാകണം എന്നാണെങ്കിൽ why should he be kind. ഇനി എന്തിന് അവൻ ധീരനായിരിക്കണം എന്ന് ചോദിക്കണമെങ്കിൽ why should he be brave എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. Okay, why should he be brave, why should I be kind, why should she be honest എന്ന് നിങ്ങൾക്ക് ഏത് വാക്കും പരസ്പരം എന്ത് ചെയ്യാം, മാറ്റി മാറ്റി ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഇനി എപ്പോൾ എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. When should he be brave? അവൻ എപ്പോൾ ധീരതയുള്ളവനാകണം? ഓക്കെ, ധീരനുള്ളവനായിരിക്കണം എന്ന് പറഞ്ഞു, ധീരനായിരിക്കണം എന്ന് പറഞ്ഞു, അത് എപ്പോഴങ്ങനെ ആയിരിക്കണം എന്ന് ചോദിക്കണമെങ്കിൽ when should he be brave എന്നൊക്കെ നമുക്ക് ചോദിക്കാം. പലപ്പോഴും നമുക്ക് അതിൻ്റെ ആവശ്യം വരില്ല, ക്വസ്റ്റ്യൻ അധികം ആവശ്യം വരാറുണ്ടാവില്ല. എന്നാലും നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണത് നല്ലതാണ്. ഇനി വേറൊന്ന് നമുക്ക് പറയാം, you should be confident. നീ ആത്മവിശ്വാസമുള്ളവനായിരിക്കണം. ഞാൻ ആത്മവിശ്വാസമുള്ളവനായിരിക്കണമോ? Should I be confident? ഞാൻ അങ്ങനെ ആകണമോ? Yes, you should be confident. തീർച്ചയായും നീ ആത്മവിശ്വാസമുള്ളവനായിരിക്കണം. ഞാൻ ആത്മവിശ്വാസമുള്ളവനായിരിക്കേണ്ടതില്ലേ? Shouldn't I be confident? Okay, simple. No, വേണ്ട, you shouldn't be confident. നിങ്ങൾ നീ ആത്മവിശ്വാസമുള്ളവനായിരിക്കണ്ട എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ why should I be confident? ഞാൻ എന്തിന് ആത്മവിശ്വാസമുള്ളവനാകണം എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അവിടെയൊക്കെ നിങ്ങൾക്ക് മസ്റ്റും ഉപയോഗിക്കാവുന്നതാണ്. Okay, you must be confident, must I be confident, mustn't I be confident എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ആയിരിക്കണം എന്ന് പറയുന്നത് നീ അവിടെ ആയിരിക്കണം എന്ന് നമുക്ക് പറയാം അല്ലേ? ഓക്കെ, അവൻ അവിടെ ആയിരിക്കണം, he should be there.
അവനവിടെ ആയിരിക്കണം. അതിനെ നമുക്ക് രണ്ട് ടോണിലും പറയാൻ പറ്റും. അഥവാ നമുക്കൊരു നിഗമനമായിട്ട് പറയാം, മിക്കവാറും അവൻ അവിടെ ഉണ്ടാകും എന്ന രൂപത്തിൽ നമുക്ക് അതേ അതേ രൂപം പറയാമല്ലോ. അതായത് അവൻ അവിടെ ആയിരിക്കണം, മിക്കവാറും അവൻ അവിടെ ഉണ്ടാകും എന്നുള്ള അർത്ഥത്തിൽ പറയാം. അതല്ല വേറെയും നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ അതിന് വേറെ ഒരു ടോണുണ്ട്. അതായത് നീ അവിടെ ആയിരിക്കണം, you should be there. Okay, നീ അവിടെ ആയിരിക്കണം. അതിനർത്ഥം ചിലപ്പോൾ നാളെ ആയിരിക്കും മീറ്റിംഗ്, നിൻ്റെ നിനക്ക് നീയുമായി ബന്ധപ്പെട്ട കാര്യമായിട്ട് എന്തോ ചർച്ച നടക്കുന്നുണ്ട്, അപ്പോൾ നീ അവിടെ ആയിരിക്കണം. Okay, you should be there. അങ്ങനെയും നമുക്ക് ആയിരിക്കണം എന്നുള്ള ടോണ് വരാം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആലോചിച്ച ഒരു സാധ്യതയെക്കുറിച്ച് പറയുകയാണ്, മിക്കവാറും അവൻ അവിടെ ആയിരിക്കണം. ഈ ടോണിലൊക്കെ ഈ ആയിരിക്കണം നമുക്ക് മലയാളത്തിൽ പറയാൻ പറ്റുന്ന പോലെ തന്നെ ഇംഗ്ലീഷിലും അതിന് സ്കോപ്പ് ഉണ്ട്. നമ്മളതിനെ കോണ്ടെക്സ്റ്റ് ബേസിൽ മനസ്സിലാക്കണം എന്നേ ഉള്ളൂ. ഓക്കെ, ഇനി കുറച്ച് ഉദാഹരണങ്ങൾ വേറെ നമുക്ക് നോക്കാം. There should be a law against that. അതിനെതിരെ ഒരു നിയമമുണ്ടായിരിക്കണം. Okay, there should be a law against that. അപ്പോൾ എന്തോ ഒരു കാര്യം കണ്ടു, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിനെതിരെ ഒരു നിയമം ഉണ്ടായിരിക്കണം. ഓക്കെ, ഉണ്ടായിരിക്കണം അല്ലെങ്കിൽ should be A law. നമ്മൾ there is A book എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ, അവിടെ ഒരു പുസ്തകമുണ്ട് എന്ന് പറയുന്ന പോലെ there should be a law, അവിടെ ഒരു നിയമം ഉണ്ടായിരിക്കണം എന്നാവും അർത്ഥം. പിന്നെ വേറൊരു ഉദാഹരണം, by now, by now they should already be in Dubai. Okay, by now എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയമാകുമ്പോഴേക്കും they should already be in Dubai. അവർ നേരത്തെ ഓൾറെഡി ദുബായിൽ എത്തിയിട്ടുണ്ടായിരിക്കണം. Okay, they should be, should be അതിനിടയിൽ ഒരു ഓൾറെഡി കയറി നിങ്ങൾക്ക് കാണാം. They should already be in Dubai. Okay, അപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും നേരത്തെ അവിടെ ദുബായിൽ എത്തിയിട്ടുണ്ടാകണം, ഉണ്ടായിരിക്കണം. ഓക്കെ, ഉണ്ടായിരിക്കണം എന്ന് പറയും. ഓക്കെ, പിന്നെ വേറൊരു ഉദാഹരണം, you should be able to keep your promises given to your parents. Okay, you should be able to keep. Okay, you should be able to എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നൊരു പ്രയോഗമായിരിക്കാം. Okay, anyway, should be able to keep your promises. നിങ്ങൾ നിങ്ങളുടെ വാഗ്ദാനം പാലിക്കാൻ കഴിയുന്നവരായിരിക്കണം. ഓക്കെ, വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പാലിക്കാൻ കഴിയുന്നവരായിരിക്കണം. എന്താണ് promises given to your parents? അതായത് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള പ്രോമിസുകൾ കീപ്പ് ചെയ്യാൻ കഴിയുന്നവരായിരിക്കണം. Okay, should be able to, able എന്ന് പറഞ്ഞാൽ അതിന് കഴിവുള്ളവരായിരിക്കണം. You should be able to keep your promises. നിങ്ങൾ നിങ്ങളുടെ പ്രോമിസസ് കീപ്പ് ചെയ്യാൻ കഴിയുന്നവരായിരിക്കണം. ഗിവൻ ടു your parents, പാരൻസിന് കൊടുത്തിട്ടുള്ള പ്രോമിസുകൾ. Okay, people should be able to choose their own health plan. Okay, people should be able to, ജനങ്ങൾ കഴിവുള്ളവരായിരിക്കണം, to choose their own health plan, അവരുടേതായിട്ടുള്ള ആരോഗ്യ പദ്ധതികൾ, അവർക്കിഷ്ടപ്പെട്ട ആരോഗ്യ പദ്ധതി ആരോഗ്യ പദ്ധതികൾ സെലക്ട് ചെയ്യാൻ, ചൂസ് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം ജനങ്ങൾ. ഓക്കെ, should be വരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആയിരിക്കണം എന്നുള്ള ടോണിൽ ആ സെൻറ്റൻസ് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ മീനിങ് കിട്ടും. ഓക്കെ, പിന്നെ അടുത്തൊരു ഉദാഹരണം, They say the book should be banned from schools. Okay, they say, അവർ പറയുന്നു, ആരോ പറയുന്നു, the book should be banned, ആ പുസ്തകം നിരോധിച്ചിരിക്കണം, ഫ്രം സ്കൂൾസ്, സ്കൂളുകളിൽ നിന്ന്. അപ്പോൾ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ഏതൊരു പുസ്തകം നിർബന്ധമായും അവിടെ നിരോധിച്ചിരിക്കണം എന്ന ആവശ്യം അവർ പറയുന്നു. They say the book should be banned from schools. Okay, nuclear reactors should be safe for centuries. Nuclear റിയാക്ടറുകൾ should be safe, സുരക്ഷിതമായിരിക്കണം, ഫോർ സെഞ്ചുറീസ്, നൂറ്റാണ്ടുകളോളം. നമ്മളിപ്പോൾ ന്യൂക്ലിയർ റിയാക്ടർ ക്രിയേറ്റ് ചെയ്യും, അത് നമ്മളുണ്ടാക്കും, വലിയ വലിയ രാഷ്ട്രങ്ങളൊക്കെ അത് ഉണ്ടാക്കും, അത് സെഞ്ചുറികളോളം നൂറ്റാണ്ടുകളോളം സുരക്ഷിതമായിരിക്കണം എന്നാണ്, സുരക്ഷിതമായിരിക്കണം എന്ന് നമ്മൾ പറയുകയാണ്. Nuclear reactors should be safe for centuries. Okay, these, okay, നമുക്കത് അടുത്ത സെൻറ്റൻസ് ആയിട്ട് തുടങ്ങാം. These directions should be read and understand. Okay, നമ്മൾ ചില മെഷീൻ എക്യുപ്മെൻറ്റ്സിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയുക പ്രൊഡക്റ്റിന് പുറത്തൊക്കെ എഴുതിയിട്ടുണ്ടാവും, these directions, ഈ മാർഗനിർദ്ദേശങ്ങൾ, should be read, വായിച്ചിരിക്കണം, ആൻഡ് അണ്ടർസ്റ്റാൻഡ്, മനസ്സിലാക്കിയിരിക്കണം, ബിഫോർ നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ should be read and understand, വായിച്ച് മനസ്സിലാക്കിയിരിക്കണം എന്നർത്ഥം. Okay, the pit should be covered with wood. Pit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുഴി, ഗ്രൗണ്ടിലുള്ള ഹോൾ എന്ന് പറഞ്ഞാൽ കുഴി. The pit should be covered, അത് മൂടിയിരിക്കണം, വിത്ത് വുഡ്, വുഡ് മരത്തടി കൊണ്ട്, വുഡ് കൊണ്ട് ഈ കുഴിയൊക്കെ മൂടിയിരിക്കണം, കവർ ചെയ്തിരിക്കണം. ഓക്കെ, സോ should be എന്നുള്ളത് വെച്ചുകൊണ്ട് അത്രയും ഉദാഹരണങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സോ should be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഗതി അങ്ങനെ ആയിരിക്കുക, ധീരനായിരിക്കുക, കഴിവുള്ളവനായിരിക്കുക, ആത്മവിശ്വാസമുള്ളവനായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള you should have courage എന്ന് പറയുന്നത് ധൈര്യമുണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു കാര്യം ഉണ്ടായിരിക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഉണ്ടായിരിക്കണം, ധൈര്യം ഉണ്ടായിരിക്കണം, കാർ ഉണ്ടായിരിക്കണം എന്നൊക്കെയാണ് നേരത്തെയുള്ള should ഹാവിൻ്റെ ടോണ്. Should be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരിക്കണം, ആയിരിക്കണം, ഓക്കെ, ആ രൂപത്തിലാണ്. So that's all in this video. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.